പുത്തനുടുപ്പും ബാഗും കുടയും ഷൂവും ധരിച്ചെത്തുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കുവാൻ സർക്കാർ വക ചെളിവെള്ളം. സ്കൂളുകളിലേക്ക് പോകുന്ന റോഡുകൾ മുഴുവൻ ചെളിവെള്ളത്താൽ നിറഞ്ഞതോടെ നാട്ടുകാരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വളരെയേറെ ബുദ്ധിമുട്ടിലായി. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് നിരണത്തെ അഞ്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള റോഡുകൾ വെള്ളക്കെട്ടിലായത്. Niranam Marthoman Vidyapeetham Public School, Saint Mary's L P School, Saint Mary's High School, Saint Mary's Higher Secondary School, Saint Mary's I T I എന്നിവിടങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളാണ് വരും ദിവസങ്ങളിൽ ചെളിവെള്ളത്തിലൂടെ നീന്തി വിദ്യാലയങ്ങളിൽ എത്തേണ്ടി വരുന്നത്.
ഭയങ്കര വെള്ളവും ചെളിയുമാ, സഹിക്കാൻ വയ്യ.
ആ അതെയോ?
ഭയങ്കര മഴയാ.
ആ
വെള്ളം മൊത്തം പൊങ്ങി, ആൾക്കാർക്കൊന്നും പോകാനും പറ്റത്തില്ല മഴയൊക്കെ കാരണം.
ആ ആ ഹാ
ഇത് എന്ന് തീരുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ഏ
എല്ലായിടവും ഇത് തന്നെയാ.
ഇത് വർഷം രണ്ടായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങി. അതൊക്കെ കുറേ മെയിന്റനൻസ് ചെയ്ത് കുറേ മണ്ണ് കൊണ്ടിട്ട് എല്ലാം ഒലിച്ച് പോയി. പിന്നെ ഇങ്ങനെ കിടക്കുക.
നല്ല സുഖമായിട്ടുള്ള യാത്രയല്ലയോ, കണ്ടില്ലയോ? ഇനിയിപ്പം ഇത് തുടങ്ങിയത് പോലുമില്ല മഴ.
ഉം.
കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് ഇപ്പം അപ്പം ഇനി കാലവർഷം കൂടെ ആകുമ്പോൾ എന്തുവായിരിക്കും?
ഉം ഉം.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഈ ചെളിവെള്ളത്തിലൂടെ നീന്തി വരേണ്ട ദുരന്തം ഉണ്ടാകുമ്പോഴും അധികാരവർഗങ്ങൾ അനങ്ങാതെ നിൽക്കുകയാണ്. വെള്ളം കെട്ടിക്കിടക്കുന്ന ഈ റോഡിന്റെ അര കിലോമീറ്ററിനുള്ളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഏഴ് സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നു. B S N L, S B I village office, Maveli store, Niranam panchayat office, post office, K S E B തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നവരും ഈ ചെളിവെള്ളത്തിൽ കൂടി വേണം യാത്ര ചെയ്യാൻ. മുന്നൂറ്റിമംഗലം ദേവീക്ഷേത്രം, മാർത്തോമ സ്ലീഹയാൽ സ്ഥാപിതയായ niranam വലിയ പള്ളി, മരുതൂർക്കാവ് ക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് പോകുന്ന ഭക്തരും നീന്തേണ്ടത് ഈ ചെളിവെള്ളത്തിലൂടെയാണ്. ഇത്രയും പ്രാധാന്യമുള്ള ഒരു സ്ഥലമായിട്ടും അധികാരികൾ ഈ നാടിനോട് കാട്ടുന്ന അവഗണനയ്ക്ക് വർഷങ്ങളുടെ പഴക്കമാണുള്ളത്. കടപ്രയിൽ നിന്ന് നിരണത്തേക്ക് തിരിയുന്ന മരങ്ങാട് പടി, സെന്റ് മേരീസ് സ്കൂൾ പടി, ഹയർ സെക്കൻഡറി സ്കൂൾ പടി, S B I Marthoman Vidyapeetham school road, S B I Thottumada road, Maveli store പടി, പഞ്ചായത്ത് ഓഫീസ് പടി എന്നിവിടങ്ങളിലെല്ലാം വെള്ളക്കെട്ടാണ്. ശോച്യാവസ്ഥയ്ക്ക് വർഷങ്ങളുടെ പഴക്കമാണുള്ളത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പെങ്കിലും ഈ റോഡുകളുടെ വെള്ളക്കെട്ടൊഴിവാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
ഒരു മഴ പെയ്താൽ ഈ റോഡ് മുഴുവൻ വെള്ളം കൊണ്ട് നിറയും. കാൽനട യാത്രക്കാർക്കും ഒപ്പം ഇരുചക്ര വാഹനക്കാർക്കും ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. നിരവധി അപകടങ്ങളാണ് ഈ റോഡിൽ വീണ് ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. അതിൽ നിന്നും മാറ്റമുണ്ടാക്കാൻ അധികാരികൾ ശ്രദ്ധിക്കണം. വൻ അപകടങ്ങളിൽ നിന്നും ഈ ദുരന്തത്തിൽ നിന്നും നാട്ടുകാരെ ഒഴിവാക്കുവാൻ ജനപ്രതിനിധികൾ മുൻകൈ എടുക്കണം. ത്രിതല പഞ്ചായത്ത് സംവിധാനവും എം എൽ എയും എം പിയും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇവരാരും ഇവിടേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്ന് മാത്രം.